അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എൺപത്തി എട്ടാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറൻ ഇല്ലാ മാ ശാഅ അല്ലാഹ്. ولو كنت أعلم الغيب لاستكثرت من الخير وما مسني السوء. إن أنا إلا نذير وبشير لقوم يؤمنون. ഖുൽ നബിയെ അങ്ങ് പറയുക, ലാ അംലികു ലി നഫ്സി, ഞാൻ എനിക്ക് വേണ്ടി തന്നെ അധീനപ്പെടുത്തുന്നില്ല, ഉടമപ്പെടുത്തുന്നില്ല. നഫ്അൻ ഗുണം, വലാ ലറൻ ദോഷവും, ഇല്ലാ മാ ഷാ അല്ലാഹ് അല്ലാഹു ഉദ്ദേശിച്ചതല്ലാതെ. വലൗ കുന്തു അഅലമുൽ ഗൈബ, എനിക്ക് അഗോചര കാര്യങ്ങൾ അറിയുമായിരുന്നു എങ്കിൽ, ലസ്തക്സർതു മിനൽ ഖൈർ, എനിക്ക് ഒരുപാട് ഖൈർ സൗഭാഗ്യങ്ങൾ അധികമായി കിട്ടുമായിരുന്നു. വമാ മസ്സനിയ സൂഉ, ഒരു ദോഷവും ഒരു തിന്മയും എന്നെ ബാധിക്കുമായിരുന്നില്ല. ഇൻ അന ഇല്ലാ നദീർ, ഞാനൊരു താക്കീതുകാരൻ മാത്രമാകുന്നു. വ ബഷീർ സുവിശേഷകനും, ലിഖൗമി യുഅ്മിനൂൻ വിശ്വസിക്കുന്ന ജനതക്ക്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബി അങ്ങ് പറയുക, ലാ അംലിക്കു ലിനഫ്സി, ഞാൻ എനിക്ക് വേണ്ടി തന്നെ അധീനപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അധീനതയിലില്ല. നഫ്അൻ ഗുണം, എനിക്കെന്തെങ്കിലും ഗുണം വരണം എന്ന് എനിക്ക് സ്വയം തീരുമാനിച്ച് നടപ്പാക്കുക സാധ്യമല്ല. വലാ ലറൻ അതുപോലെ തന്നെ ദോഷവും, ഇല്ലാ മാ ഷാ അല്ലാഹു അല്ലാഹു ഉദ്ദേശിച്ചതല്ലാതെ. വലൗ കുന്തു അഅലമുൽ ഗൈബ, എനിക്ക് ഗൈബ് അറിയുമെങ്കിൽ, അദൃശ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ അഗോചര കാര്യങ്ങൾ അറിയുമെങ്കിൽ, ലസ്തക്സർതു മിനൽ ഖൈർ, എനിക്ക് ഒരുപാട് സൗഭാഗ്യം വർദ്ധിപ്പിക്കാൻ കഴിയുമായിരുന്നു.
വമാ മസ്സനിയ സൂഉ, എനിക്കൊരു ദോഷവും ബാധിക്കുകയില്ല. ഇൻ അന ഇല്ലാ നദീറുൻ വ ബഷീർ, ഞാനൊരു താക്കീതുകാരനും ഒരു ബഷീർ, ഒരു സുവിശേഷകനുമല്ലാതെ മറ്റൊന്നുമല്ല. ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക്. കഴിഞ്ഞ സൂക്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ത്യനാള് എപ്പോ സംഭവിക്കും എന്ന ചോദ്യം അവരുന്നയിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതവർ നബിയോട് ചോദിക്കുന്നത് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചുഴിഞ്ഞന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച ഒരാളാണ് അദ്ദേഹം എന്നുള്ള നിലക്കാണ്. എന്നിട്ട് ആ സൂക്തം അവസാനിച്ചത് വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, അധികം ആളുകളും കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. എന്ത് കാര്യങ്ങളാണ് അവർ ഗ്രഹിക്കാത്തത്? എന്താണ് അവർ മനസ്സിലാക്കാതിരുന്നത്? പ്രവാചകൻ ആരാണ്? പ്രവാചകന്റെ കഴിവുകൾ എന്തൊക്കെയാണ്? എന്നിത്യാദി കാര്യങ്ങൾ, അഥവാ പ്രവാചകന്റെ യാഥാർത്ഥ്യം, അതിനെ സംബന്ധിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല എന്നാണ് വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പ്രവാചകൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുള്ളത് കൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരത്തിലോ അള്ളാഹുവിൻ്റെ കഴിവുകളിലോ അള്ളാഹുവിൻ്റെ അറിവിലോ അതിലൊന്നും ഒരു അവകാശവും പ്രവാചകനില്ല. അതിലൊന്നും ഒരു സ്വാധീനവും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ല. ഇത് മനസ്സിലാക്കാതെ അദ്ദേഹം പ്രവാചകനാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹം അള്ളാഹുവിൻ്റെ അധികാരത്തിൽ, അവകാശത്തിൽ, അറിവിൽ പങ്കാളിത്തമുണ്ടെന്നുള്ള മട്ടിൽ ചില ആൾക്കാർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് പ്രവാചകൻ തുറന്നു പറഞ്ഞേക്കുക, ഞാനൊരു അമാനുഷികനായ വ്യക്തിയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ലാ അംലിക്കു ലി നഫ്സി നഫ്അൻ, എനിക്ക് തന്നെ ഒരു ഗുണം ചെയ്യാൻ എനിക്ക് സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ദുനിയാവിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടാകാ ഉണ്ടാക്കാമായിരുന്നു. വലാ ലർറൻ, ദോഷവും എൻ്റെ അധീനതയിൽപ്പെടും. ഒക്കെ അള്ളാഹു. ഇപ്പൊ നിങ്ങളിൽ ചിലർ എന്നെ അംഗീകരിക്കുന്നു, ഭൂരിപക്ഷം ആൾക്കാരും നിങ്ങൾ എന്നെ നിരാകരിക്കുകയാണ്. നിരാകരിക്കുക മാത്രമല്ല, എന്നെ നിരന്തരമായി ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു. ഇതൊന്നും എൻ്റെ കഴിവ് പെട്ടതല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നത് സംഭവിക്കുകയാണ്. ഞാൻ അനാഥനായി വളർന്നു, അനാഥനായി വളർന്നു. എനിക്ക് പിൻഗാമിയായി ഒരു ആൺകുട്ടിയില്ല.
ഞാൻ ദരിദ്രനാണ്, സമ്പന്നനല്ല. ഈ വക കാര്യങ്ങളൊന്നും എൻ്റെ അധീനതയിൽപ്പെട്ടത്. എനിക്ക് വേണം, എനിക്ക് എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ആൺ ആൺകുട്ടി മക്കൾ എന്ന് പറഞ്ഞാൽ സ്വാധീനത്തിൻ്റെ ഒരടയാളം, സമ്പത്തും മക്കളും, എന്നാൽ മാലു അൽ ബനൂൻ എന്ന് പറയണം. അപ്പം ഇങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുവാൻ, നിങ്ങളെ എൻ്റെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ പക്ഷത്തേക്ക് ആകർഷിക്കുവാൻ, നിങ്ങളുടെ ഉപദ്രവങ്ങൾക്ക് തടയിടാനൊന്നും അതിനൊന്നും എനിക്ക് കഴിയില്ല. അതൊന്നും എൻ്റെ കഴിവുപ്പെട്ടതല്ല. അതാണ് അതങ്ങോട്ട് തുറന്ന് പറഞ്ഞേക്ക്. നമുക്കുള്ളതിൽ കൂടുതൽ ഉള്ളതിൽ കൂടുതൽ പ്രകടിപ്പിക്കുകയോ പ്രദർശിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. ആര് ആരും ചെയ്യാൻ പാടില്ല. പ്രവാചകൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്നത് വിട്ട് ദിവ്യത്വത്തിൽ എന്തെങ്കിലും പങ്കാളിത്തമുള്ളതായി അവകാശപ്പെടുകയില്ല, അവകാശപ്പെട്ടിട്ടില്ല, അവകാശപ്പെടാൻ പാടില്ല. ഇതിൽ നമുക്കൊരു പാഠം എന്താണ്? ചെറിയൊരു പാഠം, നമുക്കുള്ളതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഉണ്ടെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ പാടില്ല, അല്ലെങ്കിൽ ആളുകളെ ധരിപ്പിക്കാൻ പാടില്ല. എനിക്കുള്ളതിൽ കവിഞ്ഞ് ഞാനൊരു വലിയ ഭക്തനാണെന്നോ, ഞാനൊരു വലിയ സമ്പന്നനാണെന്നോ, ഞാനൊരു വലിയ അറിവുള്ളവനാണെന്നോ നമുക്കുള്ള നിലപാടിനപ്പുറം, അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടല്ലോ ആൾക്കാർ, ഉള്ളതിനപ്പുറം ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ആൾക്കാരോട് പ്രചരിപ്പിക്കാൻ പാടില്ലാത്തൊരു സംഗതി. പ്രവാചകൻ പ്രവാചകൻ തന്നെയാണ്, അള്ളാഹു അല്ല, അള്ളാഹുവിൻ്റെ അടിമയാണ്. ഉടമത്ത ഉടമസ്ഥതയിൽ ഒരു പങ്കുമില്ല എന്നാണ് ഇവിടെ. കുല്ല അംലിക്കു, മലക്ക അംലിക്കു എന്ന അധിക അധി അധികാരമുണ്ടാവുക, ഉടമപ്പെടുത്തുക, അധീനപ്പെടുത്തുക, അതൊന്നും എൻ്റെ കഴിവപ്പെട്ട. നഫ്അൻ വലാ ലർറൻ, ഗുണവും ദോഷവും, അതൊന്നും എനിക്ക് ഗുണം വരുത്താൻ എനിക്ക് സാധ്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരുന്ന ദോഷങ്ങൾ തടയാനും എനിക്ക് സാധ്യമല്ല. അതൊക്കെ അള്ളാഹ് ചെയ്തു തരണം. അതാണ് ഇല്ലാ മാഷാ അള്ളാഹ്. വലൗ കുന്തു അഅലമുൽ ഗൈബ, എനിക്ക് അദൃശ്യമറിയുമായിരുന്നുവെങ്കിൽ, വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈർ, എനിക്ക് ഒരുപാട് ഖൈർ, ഒരുപാട് സൗഭാഗ്യങ്ങൾ എനിക്ക് അതിലൂടെ തന്നെ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. എൻ്റെ ദോഷങ്ങൾ തടയാനുള്ള മുൻകരുതലെടുക്കാമായിരുന്നു. എനിക്ക് സമ്പന്നനാകാനുള്ള വഴി അറിയുമായിരുന്നുവെങ്കിൽ അത് ചെയ്യാം. ഇതൊന്നും എൻ്റെ കഴിവുപെട്ടതല്ല. വമാ മസ്സനിയ സൂഉ, എനിക്കൊരു ദോഷവും ഭവിക്കൂലല്ലോ, എന്നെ ഉപദ്രവിക്കാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യമല്ല. വമാ മസ്സനിയ സൂഉ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ, സ്വർഗത്തിൻ്റെ വിഷയത്തിൽ നിങ്ങളിൽ ഒരാളും അവൻ്റെ അമല് കൊണ്ട്, അവൻ സ്വർഗത്തിന് വേണ്ടി തന്നെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സ്വർഗത്തിലെത്തൂല.
അപ്പൊ അങ്ങും എത്തൂലേ എന്ന് സഹാബികൾ സംശയം. വളരെ പ്രസിദ്ധമായ ഹദീസാണല്ലോ. അങ്ങും അങ്ങനെ തന്നെയാണോ? അങ്ങയുടെ അമല് കൊണ്ട് അള്ളാഹ് അങ്ങ് സ്വർഗത്ത് പ്രവേശിക്കൂലേ? ഇല്ല, ഞാനും പ്രവേശിക്കൂല. എനിക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും കിട്ടിയിട്ടില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ ഔദാര്യം എന്നെ മൂടിയിട്ടില്ലെങ്കിൽ ഞാനും സ്വർഗത്ത് പോകൂല. അപ്പൊ സ്വർഗമെന്ന് പറയുന്നത് നമ്മുടെ അമല് കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ അമലിൻ്റെ പുറമെ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടൽ നിർബന്ധം. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ കഴിയണം, അള്ളാഹ് നിന്റെ കാരുണ്യം കൊണ്ടും നിന്റെ വാത്സല്യം കൊണ്ടും നിന്റെ സ്നേഹം കൊണ്ടും എനിക്ക് നീ സ്വർഗം തരണം. ആയതിനു വേണ്ടി എൻ്റെ അമലുകളൊക്കെ നീ സ്വീകരിക്കണം, പക്ഷേ സ്വർഗം നിന്റെ കാരുണ്യം കൊണ്ട് കിട്ടണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുകയും ചെയ്യണം. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞതാണ്. സഹാബികളുടെ മഹത്വം റളിയല്ലാഹു അൻഹും അജ്മഈൻ, അത് നമുക്കാരും പറഞ്ഞു തരേണ്ടത് കാര്യമില്ല. ആ സഹാബികളിലുള്ള ഏറ്റവും മഹാന്മാരായിട്ടുള്ള ആൾക്കാരടക്കം ഏറ്റവും ഉയർന്നവരും അതിൽ തന്നെ ഏറ്റവും സാധാരണക്കാരുമായ സഹാബികളടക്കം അവർക്ക് പോലും അവരോട് പോലും എന്നിട്ട് സ്വന്തത്തെ പോലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത് അങ്ങനെ. അപ്പോൾ നമുക്കാർക്കും നമ്മളുടെ അമലുകളിൽ നമ്മളെ ഇബാദത്തുകളിൽ അത്ഭുതം തോന്നരുത്. ഞാൻ ആള് ഭയങ്കരനാണല്ലോ, എല്ലാ വക്കത്തിനും പള്ളിക്കത്തത്, ഖുർആൻ ക്ലാസ് കേൾക്കണം, ഇതല്ലാതെ പിന്നെ എന്താ നമ്മളെ കയ്യിലുള്ളത്? വേറെ എന്താ ഉള്ളത്? വേറെ എന്താണ് നമ്മുടെ കയ്യിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ, അബൂബക്കർ സിദ്ദീഖിനെ പോലെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, അതൊന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഇൻ അന ഇല്ലാ നദീർ, ഞാനൊരു നദീർ അല്ലാതെ മറ്റാരുമല്ല. ഇപ്പൊ ബഷീർ സന്തോഷ വാർത്ത അറിയിക്കുന്നവനും, ഈ ഖൗമി യൂമിനു, അത് തന്നെ എല്ലാവർക്കും പറ്റൂല. വിശ്വാസത്തിന് താല്പര്യമുള്ള ആണ് യൂമിനു എന്നാണ്. വിശ്വസിച്ചവർക്കല്ല, വിശ്വസിക്കുന്നവർക്ക്, വിശ്വാസത്തിന് സാധ്യതയുള്ളവർക്ക് അവർക്കത് ഗുണം ചെയ്യും. അല്ലാതെ ആർക്കാ ഞാൻ നദീറ എന്നുള്ളതുകൊണ്ട് ആർക്കാണ്? അബൂജഹലിന് വലിയ ഗുണം കിട്ടിയോ? അബൂലഹബിന് വല്ല ഗുണം കിട്ടിയോ? അവർക്കാർക്കും ഇതുകൊണ്ട് ഗുണം കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ വിശ്വാസത്തിൻ്റെ ലാഞ്ചന, വിശ്വാസത്തിൻ്റെ അടയാളം, വിശ്വസിക്കുവാനുള്ള താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബഷീറുമാണ് നദീറുമാണ്. ഇതേ കാര്യം നമ്മൾ പിന്നെ സൂറത്ത് യൂനുസിലും സൂറത്ത് മുൽക്കിലും ഒക്കെ വരുന്നുണ്ട്. സൂറത്ത് ജിന്നിൽ ഇങ്ങനെ പറഞ്ഞു, ഖുൽ ഇന്നി ലാ അംലിക്കു ലക്കും ലർറൻ വലാ റഷദ, നിങ്ങളെ നേർമാർഗത്തിലാക്കുവാനോ നിങ്ങൾക്ക് ദോഷമണക്കുവാനോ എന്നെ കൊണ്ട് സാധ്യമല്ല. അതേമാതിരി സൂറത്ത് യൂനുസിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് മുൽക്കിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ബന്ധി ബന്ധിപ്പിച്ച് മനസ്സിലാക്കുക. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ഖുൽ, നബി അങ്ങ് പറയുക, ലാ അംലിക്കു ലി നഫ്സി, എനിക്ക് അധീനപ്പെടുത്തുക സാധ്യമല്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി തൻ്റെ എൻ്റെ അധികാരത്തിലില്ല, എൻ്റെ ഉടമസ്ഥതയിലില്ല, നഫ്അൻ വലാ ലറൻ, ഗുണവും ദോഷവും അതൊന്നും എൻ്റെ കഴിവിൽപ്പെട്ടതല്ല.
ഇല്ലാ മാ ഷാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചതൊഴിച്ച്. വലൗ കുന്തു അഅലമുൽ ഗൈബ, ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ, അൽ ഗൈബ അദൃശ്യകാര്യങ്ങൾ എനിക്കറിയുമായിരുന്നുവെങ്കിൽ, ലസ്തക്സർതു മിനൽ ഖൈർ, എനിക്കൊരുപാട് ഗുണമുണ്ടാക്കാമായിരുന്നു, ഗുണമുണ്ടാകുമായിരുന്നു. വമാ മസ്സനിയ സൂഉ, എനിക്കൊരു ദോഷവും ബാധിക്കുമായിരുന്നില്ല. കാരണം സംഭവിക്കാനിരിക്കുന്ന ദോഷങ്ങളൊക്കെ മുൻകൂട്ടി തന്നെ തടയാനുള്ള മുൻകരുതലുകൾ എനിക്കെടുക്കാമായിരുന്നു. ഇന്നന ഇല്ലാ നദീറുൻ, ഞാനൊരു താക്കീതുകാരനല്ലാതെയല്ല, വ ബഷീറുൻ, സുവിശേഷകനും, ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വന്നു ചേരാവുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ നന്മകളും നൽകി അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നാഥ, നിൻ്റെ കാരുണ്യം കൊണ്ടും നിൻ്റെ വാത്സല്യം കൊണ്ടും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. രോഗം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും വേദന കൊണ്ടും ഞങ്ങളെ നീ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കല്ലേ രക്ഷിതാവേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുടെ പേരക്കുട്ടികൾക്കും ഒക്കെയുള്ള എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശിഫ തന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുമാറാകണം. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലേ നാഥാ, ഭരണകൂട ഭീകരതകളെ കൊണ്ട് പരീക്ഷിക്കല്ലേ രക്ഷിതാവേ. ഞങ്ങൾക്ക് നീ ഒരുപാട് നന്മകൾ ഇഹത്തിലും പരത്തിലും തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.